പൂരത്തിരക്കിലേക്ക് കടന്നിരിക്കുകയാണ് തൃശൂർ. സ്വരാജ് റൗണ്ടിലെ പാറമേക്കാവ് വിഭാഗം പന്തൽ കാൽനാട്ട് കർമ്മം ഇന്ന് നടന്നു. കഴിഞ്ഞ വർഷം പൂരത്തിനുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ പറയുന്നു. കഴിഞ്ഞ പൂരത്തിനുണ്ടായ ദുരനുഭവങ്ങളൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വർഷത്തെ പൂരം ഗംഭീരമാക്കുകയാണ് ലക്ഷ്യമെന്നും മുൻമന്ത്രി വി എസ് സുനിൽകുമാറും റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജെയ്സൺ ചാമോളപ്പിലിന്റെ റിപ്പോർട്ടിലേക്ക്.
പൂരം വെടിക്കെട്ടിന്റെ ആശങ്കകൾ ഒഴിഞ്ഞിരിക്കുന്നു. പൂരത്തിലേക്ക് തൃശ്ശൂർ നഗരം കടക്കുകയാണ്. എന്താണ് ഇപ്പൊ ഈ പൂരത്തിന് വലിയ ആശങ്കയ്ക്ക് ഇറക്കുകയുണ്ടായിരുന്നല്ലോ, ഇപ്പോ അതൊക്കെ മാറി.
പൂരത്തിനെ സംബന്ധിച്ച് ഒരു ആശങ്കയ്ക്കും ഇപ്പോൾ വഴിയില്ല. കാരണം കേരളത്തിലെ സർക്കാരും ഇരു ദേവസ്വങ്ങളും ഘടകപൂരങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും എല്ലാം ഒന്നൊരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പൂരം വലിയ ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സുഗമമായി ഈ വർഷത്തെ പൂരം നമുക്ക് നടത്താനാകും.
എന്താ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട ചമയത്തിൻ്റെ ആയാലും ആനകളെ ഏൽപ്പിക്കുന്ന കാര്യത്തിലായാലും വെടിക്കെട്ടിൻ്റെ എല്ലാ പണികളും വളരെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പൂരം വെടിക്കെട്ടും നടത്തുന്നുള്ള നമുക്ക് ഉറപ്പായി. രണ്ട് ദേവസ്വങ്ങളും മറ്റുള്ള ഘടകപൂരങ്ങളും ജില്ലാ ഭരണകൂടവും സർക്കാരുകളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിച്ച് ഇതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
കഴിഞ്ഞ പൂരത്തിന് വി എസ് സുനിൽകുമാർ അതിന് പേര് ഒരു വിക്ടിമായ ആളാണ്. നിരവധി ആരോപണങ്ങൾ കേട്ട അല്ലല്ല അല്ല പഴയ കഥയാണെങ്കിലും ചില ഓർമ്മപ്പെടുത്തലുകൾ നല്ലതായതുകൊണ്ടാണ്.
അല്ല, ഞാനതൊന്നും ഇത് ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാല് തൃശ്ശൂർ പൂരാണ്, അത് വേറെ കാര്യമാണ്, അത് വേറെ വിഷയം, അതായത് നടക്കും.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു പിന്നെ ഒരു ബലിയാട് എന്ന് വേണമെങ്കിൽ പറയാം എന്നാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും ഒരു ബലിയാടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാല് ഞങ്ങൾ എന്ത് വില കൊടുത്തും പൂരം ഗംഭീരമായി നടത്തുന്ന ആൾക്കാരാണ്. അതൊന്നും ഒരു വിവാദങ്ങൾക്കൊന്നും ഒരു യാതൊരു തടസ്സങ്ങളും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ ഞാൻ അവിടെ വന്നിക്കണത്. എലക്ഷൻ എലക്ഷന്റെ വഴിക്ക് പോയി ആ കാര്യങ്ങളൊക്കെ അന്ന് നടന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഞങ്ങൾ പൂരം ഗംഭീരമാക്കുക എന്നുള്ളതാണ്.
അതെ. അപ്പൊ ഏതായാലും ഇത്തവണ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടത് ആവശ്യമല്ലേ ശരിക്കും?
മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി അക്കാര്യത്തെ പറ്റി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഡി ജി പി തന്നെ നേരിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ഫോൾട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, കഴിഞ്ഞ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ, ആ ഫോൾട്ട് ഇവിടെ തവണ ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പ് വരുത്തുന്ന പരിപാടി സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്കൊക്കെ വിശ്വാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഗവൺമെന്റ് ഒരു കാലഘട്ടത്തിലും ഭരണകൂടം ഒരു കാലഘട്ടത്തിലും പൂരത്തിനെ അലങ്കോലപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടാക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തവണയും ഞങ്ങൾക്ക് അതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പൂരത്തിന്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പൂരം നടത്തും.
അതാണ് തൃശ്ശൂർ പൂരം. എല്ലാവരും ഒറ്റക്കെട്ട. കഴിഞ്ഞ കാലങ്ങളുണ്ടായ കാർമേഘങ്ങൾ അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ ഇതൊന്നും അടുത്ത പൂരത്തിലേക്ക് എത്തുമ്പോൾ ഓർക്കാൻ കഴിയില്ല. അത്രയേറെ പൂരലഹരിയിലേക്ക് തൃശ്ശൂർ നഗരം കടന്നു കഴിഞ്ഞു. ഇനി തൃശ്ശൂർ നഗരം പൂരത്തിന്റെ ഒഴുക്കിലേക്ക് കടക്കുകയാണ്. വെടിക്കെട്ട് സംബന്ധിച്ച ആശങ്കകൾക്കെല്ലാം പരിഹാരമായിരിക്കുന്നു. Reporter Jaison, reporter Thrissur.